ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിങ്ങനെ ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് വന്നതെന്നല്ലേ. ഞാനും എൻ്റെ താത്തയും കൂടിയും എന്നെ മൂത്താപ്പനെ കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പം അവിടെയുള്ള റേഷൻ കടയിലൊന്നും കൂടി കയറാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് സാധനം വാങ്ങാൻ, ഈ മാസത്തെ സാധനം വാങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഉള്ളത് നല്ലടത്തുള്ള ഞങ്ങൾ പുത്തൂർമടുത്ത് വന്നിട്ടാണ് റേഷൻ കടയിൽ നിൽക്കുന്നത്. ഈ നിൽക്കുന്നതാണ് എൻ്റെ മൂത്ത താത്ത. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ വെയിറ്റ് ചെയ്ത് പാവം എൻ്റെ താത്ത അവിടെ നിന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ കൈ വെച്ചതും വാങ്ങിയതും വലിയ ആളായി നിന്ന് ചെയ്തതും ഞാനായിരുന്നു. അപ്പോൾ താത്തൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി, പാവത്താത്തൻ്റെ അരിയൊക്കെ വാങ്ങി. കാണാൻ ഒരു കോലില്ലെങ്കിലും എന്നെക്കാൾ ആരോഗ്യമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ വാങ്ങി. ആ പെരുമണ്ണയിൽ ഇപ്പോൾ ഒരു ബട്ടർ ബണ്ണുണ്ടല്ലോ, കുറേ ട്രെൻഡിങ് ആണ്. ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് അങ്ങനെ കൊതിയായിട്ട് ഒറ്റ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. കാരണം ടേസ്റ്റ് നോക്കണമല്ലോ. ഫുള്ളും റൗണ്ടിൽ നല്ല ഷുഗർ ഒക്കെ വെച്ചിട്ട്, അധികം ഷുഗർ.